YouTuber തൊപ്പിയുമായിട്ട് എനിക്ക് അവിഹിത ബന്ധത്തെക്കാൾ വലിയൊരു ബന്ധമാണ് ഞാനും അവനും തമ്മിലുള്ളത്. അതായത് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം നോക്കുവാണെങ്കിൽ അതിന് മുന്നിൽ അവിഹിതമൊന്നും ഒന്നുമല്ല.
വേണമെങ്കിൽ
ഈ സ്ത്രീകളുടെ ഒരു കാര്യമേ.
അതായത് അവൻ 20 ലക്ഷം രൂപയുടെ കാർ എടുത്തു കഴിഞ്ഞാൽ ഈ ഐഷ 1 കോടി രൂപയുടെ കാർ എടുത്ത് അവനെ തോപ്പിക്കും.
പൈസക്കാരിയാണല്ലേ?
അവൻ ഇനി പാടത്ത് പോയി കിടന്ന് തൂറിയാൽ ഈ ഐഷ പറമ്പത്ത് പോയി കിടന്ന് തൂറി അവനെ തോപ്പിക്കും.
സാധാരണ ഞങ്ങൾക്ക് മുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറ.
അതായത് ഇനി അവൻ ഇനി എത്ര മുക്കിയത്താണെങ്കിലും
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
എനിക്കിതിലേ താല്പര്യമുള്ളൂ.
ഇനി എത്ര മുക്കിയാലും he can shit me like I shit.
വൃത്തികേട് കാണിച്ചാണ്ടല്ലോ,
വൃത്തികേട് കാണിക്കാൻ ആരെ ഉടുമുണ്ടെന്ന് ഇവിടെ പൊക്കിയിട്ടില്ല.
അതായത് ഈ തൊപ്പിയെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ എനിക്ക് തോപ്പിക്കാൻ വേണ്ടി പടച്ചോൻ ഉണ്ടാക്കിയ ഒരു പാവം മാത്രമാണ് ഈ thoppi.
ഓ അയ്യോ, നിങ്ങളൊക്കെ കൂടെ പ്രാന്ത് പിടിപ്പിക്കും.
പോയി ഓനെ തോപ്പിക്കാൻ.
പല രീതിയിലുള്ള ഭ്രാന്തി ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല സ്റ്റൈലം ഭ്രാന്തി.
ഒരു 9 ദിവസം കഴിഞ്ഞിട്ട് ചേച്ചിക്ക് വലിയൊരു പരീക്ഷയാണ് നീറ്റ് UG. എന്നിട്ടാണ് ചേച്ചിക്ക് ഡോക്ടറാവാൻ. ഡോക്ടറായിട്ട് എനിക്ക് വയ്യ.
ഇവിടൊക്കെ ഡോക്ടറായുണ്ടല്ലോ, ഈ ബ്രെയിൻ ഓപ്പറേഷൻ വരുന്നവരുടെ ഈ കിഡ്നി എടുത്ത് തല വെച്ച് കൊടുക്കാം.
പോവല്ലേ, ഹേറ്റ് കമന്റോട് ഇട്ടേച്ചു പോവും.
പിന്നെന്താ മതിയോ?
ഹേറ്റ് കമന്റ് ഇടുമ്പോ അത് വല്ലാത്തൊരു ഫീലാ. Do it no baby, just do it.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നാൽ ഉറക്കം.
Just right there. Yeah.
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്.
രാത്രിയാകുമ്പോഴത്തേക്ക് എനിക്കൊന്ന് വെള്ളം അടിക്കാനങ്ങ് തോന്നും.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
അപ്പൊ ഞാൻ ഒരു കുപ്പിയങ്ങ് ഇടും, ഒരു കുപ്പി വെള്ളം, ഒരു കുപ്പി H2 അങ്ങോട്ട് എടുത്തിട്ട് തുറന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നും പറഞ്ഞിട്ട്
നല്ല ദൈവമയുള്ള കുട്ടിയാ.
ഒറ്റടിയാ.
ടിപ്പിക്കൽ മലയാളി പിള്ളേര്.
എന്തായാലും ബിസ്മിയൊക്കെ ചെല്ലുന്നുണ്ട്, സോലിഹത്തായ ഇബിലീസാണെന്ന്.
ഏയ്, ഒരു പെണ്ണിനെ അങ്ങനെ നമ്മൾ കണ്ണും പൂട്ടി കുറ്റം പറയരുത്. അവള് മോശക്കാരിയൊന്നുമല്ല.
ഇനിയാണ് ആ കഥ വരുന്ന മക്കൾ, ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള അവിഹിതത്തിന്റെ കഥ. വാ കേട്ടോ.
അത് വല്ലാത്തൊരു കഥയാണ്.
അതായത് അറ്റോമിക് നമ്പർ ആയിട്ടുള്ള 8 ആയിട്ടുള്ള ഓക്സിജനും അറ്റോമിക് നമ്പർ 1 ആയിട്ടുള്ള ഹൈഡ്രജനും കൂടെ പല തരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെട്ട്.
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
ത്രീസമിനുണ്ടായതാണ് ത്രീസം. ഒരു 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും. അതായത് അവരുടെ ആ ഒരു അവിഹിതം, അതായത് ഒരു ഓക്സിജനും ഓക്സിജൻ 2 ഹൈഡ്രജനുമായിട്ട് എന്താ ത്രീസമിൽ ഏർപ്പെട്ട് ത്രീസം.
അത് നമ്മുടെ അന്തസ്സിന് ചേർന്നല്ല.
മൂന്നാളുകൾ ഒരു ബെഡ്.
അങ്ങനെ സംഭവിച്ചൂടായില്ല, ശാസ്ത്രം വളരല്ലേ.
ആണാണെന്ന് പറഞ്ഞ് നടന്നാ പോരളിയാ, ഇതുപോലുള്ള ചില കാര്യങ്ങൾ കണ്ടുപിടിക്കണം.